നമസ്കാരം. രേവതി നക്ഷത്രക്കാർക്ക് നാളുകാർക്ക് ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകാനായിട്ട് ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ. രേവതി നക്ഷത്രക്കാർ എന്തൊക്കെ ചെയ്താലാണ് ജീവിതത്തിൽ ഉയർച്ചയുണ്ടാവുക? ഏഴര ശനിയുടെ കാലഘട്ടമാണ് ഇവർക്ക്. എങ്കിലും വ്യാഴം മൂന്നിലൂടെ സഞ്ചരിക്കുന്നു. പല കാര്യങ്ങളും ചെയ്തിട്ട് വിജയിക്കുന്നില്ല എന്ന് പല രേവതി നക്ഷത്രക്കാരും വിളിച്ച് പറയുന്നുണ്ട്. അതുപോലെ ചോതി നക്ഷത്രക്കാരെ, ചിത്തിര നക്ഷത്രക്കാരൊക്കെ വിളിക്കാറുണ്ട്. ഇതിൽ രേവതി നക്ഷത്രക്കാർ 27 നക്ഷത്രക്കാരും എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും പറഞ്ഞു തരാൻ ബുദ്ധിമുട്ടാണെങ്കിലും ഏതെങ്കിലും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ഒരു ആചാര്യനെ കണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും നല്ലൊരു ദൈവജ്ഞനെ കണ്ട് നിങ്ങൾ എന്ത് കാര്യങ്ങളൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് മുൻകൂട്ടി അറിഞ്ഞ് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയാലും നമുക്ക് ജീവിതത്തിൽ വലിയ തട്ടും തരിയില്ലാതെയൊക്കെ മുന്നോട്ട് പോകാൻ സാധിക്കും. എന്തായാലും രേവതി നക്ഷത്രക്കാർ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാവാനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ജന്മനക്ഷത്രം ഇവരുടെ ദേവത, ജന്മനക്ഷത്ര ദേവത എന്ന് പറയുന്ന പുഷാവ് ആണ്. ഈ പുഷാവായതുകൊണ്ട് ജീവിതകാലം മുഴുവനും പുഷാവിനെ ഭജിക്കുന്നത് നന്നായിരിക്കും. പുഷാവിനെ തേടിപ്പോണ്ട കാര്യമൊന്നുമില്ല. ഓം പുഷ്ണേ നമ എന്ന മന്ത്രം 108 ഒരു എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ ഉടനെ പ്രാഥമിക കാര്യങ്ങളൊക്കെ നിർവഹിച്ച് കുളി കഴിഞ്ഞാൽ ഉടനെ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ആദിത്യനെ നോക്കി ഓം പുഷ്ണേ നമ എന്നുള്ളത് മന്ത്രം. ഇനി തൊഴിൽപരമായിട്ട് നേരത്തെ പോകണം, സമയമില്ല എന്നുള്ളവർ പോകുന്ന പോക്കിലാണെങ്കിലും ഓം പുഷ്ണേ നമ എന്ന് 108 ഒരു എല്ലാ ദിവസവും നിത്യവും ജപിക്കുക. അത് ജീവിതത്തിൽ എന്നും ഒരു ശീലമായിട്ട് യൂഷ്വൽ കാര്യമായിട്ട് കൊണ്ടുപോവുക. അങ്ങനെ ഒരു മന്ത്രം നിങ്ങളുടെ ഒരു ഗുരുവിൽ നിന്ന് ദീക്ഷയായിട്ടോ അല്ലെങ്കിൽ ഒരു ഗുരുവിനെ മനസ്സാവരിച്ചുകൊണ്ട് ഓം പുഷ്ണേ നമ എന്ന് ജപിക്കുക. ഈ മന്ത്രം കഴിയുന്നത്ര ദിവസം 108 208 1008 എത്രയാണോ കഴിയുന്ന അത്രയും തവണ ഉരുവിടാൻ നോക്കുക. രാശ്യാധിപനാണെങ്കിൽ രേവതി നക്ഷത്രക്കാരുടെ രാശ്യാധിപൻ എന്ന് പറയുന്ന വ്യാഴമാണ്. അപ്പോൾ അതുകൊണ്ട് രാശ്യാധിപനായ വ്യാഴം എന്ന് പറയുന്നത് വ്യാഴത്തിൻ്റെ അധിപനായിട്ട് വരുന്നത് മഹാവിഷ്ണുവാണ്, കൃഷ്ണനാണ്. അപ്പോൾ മഹാവിഷ്ണുവിനെയും കൃഷ്ണനെയും ഭജിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം? വ്യാഴാഴ്ച ദിവസം രേവതി നക്ഷത്രക്കാരെവിടെ പോകണം? കൃഷ്ണ ക്ഷേത്രത്തിൽ പോകണം, അല്ലെങ്കിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോകണം. അവിടെ പോയിട്ട് നിങ്ങൾക്ക് കഴിയുന്നത്ര വെള്ളപ്പൂക്കൾ കൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ചെയ്യുകയോ പാൽപ്പായസം നേദിക്കുകയോ മഞ്ഞപ്പട്ട് നേദിക്കുകയോ ത്രിമധുരം നേദിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവുന്ന വഴിപാടുകൾ നിങ്ങൾ ചെയ്യാൻ നോക്കുക. ഒന്നുമില്ലെങ്കിൽ യഥാവിധി കയ്യിലുള്ളത് അമ്പലത്തിലൊരു ദക്ഷിണയായിട്ട് ഇട്ടിട്ട് പോയിട്ട് തൊഴുതു വരിക വ്യാഴാഴ്ച ദിവസം. കാരണം നിങ്ങളുടെ വ്യാഴം എന്ന് പറയുന്നത് നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അന്നേ ദിവസം മഞ്ഞ വസ്ത്രം ധരിച്ച് മഞ്ഞ പട്ട് ഭഗവാന് സമർപ്പിക്കുന്നത് വളരെ നന്നായിരിക്കും. ഓം ഭം ബൃഹസ്പതയേ നമ എന്ന മന്ത്രം നിങ്ങൾ ഭജിക്കുക. അതും ഒരു 108 ഒരു എപ്പോഴെങ്കിലും ഇരുന്നോ നടന്നോ ജപിക്കുന്നത് നന്നായിരിക്കും. രേവതി നക്ഷത്രത്തിൻ്റെ നാഥൻ എന്ന് പറയുന്നത് ബുധനാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ വ്യാഴത്തിൻ്റെ അധിപൻ തന്നെയാണ് ബുധൻ. അപ്പോൾ ബുധനെ ഉപാസിക്കണം, കൃഷ്ണനെ ഉപാസിച്ചാൽ മതി. അപ്പോൾ രണ്ട് കാര്യത്തിനും കൃഷ്ണനെ ഉപാസിക്കാം. ബുധൻ്റെ മന്ത്രമാണ് ഓം ബുധായ നമ എന്നുള്ളത്. അപ്പോൾ കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോയിട്ട് ബുധനാഴ്ചയെ പോയിട്ട് ഓം ബുധായ നമ എന്ന് പറയുക. വ്യാഴാഴ്ച പോയിട്ട് ഓം ബൃഹസ്പതയേ നമ എന്ന് പറയുക. ഓം പൂഷണേ നമ എന്ന് നിത്യവും ജപിക്കുക. ശ്രീരാമൻ അതുപോലെ തന്നെ ശ്രീകൃഷ്ണനെയോ ഏതെങ്കിലും ഒരു ദേവതയെ നമ്മൾ നിത്യവും നമ്മുടെ ദേവതയായിട്ട് ഇഷ്ടദേവതയായിട്ട് സങ്കല്പിച്ച് ആ ഇഷ്ടദേവതയ്ക്ക് ഉള്ള മന്ത്രങ്ങൾ നമ്മൾ നിത്യവും ജപിക്കാൻ നോക്കുക. ശ്രീരാമനാണ് നമ്മുടെ ദേവതയായിട്ട് നമ്മൾ എടുക്കുന്നതെങ്കിൽ ശ്രീരാമ മന്ത്രം നമ്മൾ ജപിക്കുക. അത് ശ്രീരാമ മന്ത്രം ഏതെങ്കിലും ഒരു ഗുരുവിൽ നിന്ന് മൂലമന്ത്രമോ അല്ലെങ്കിൽ ശ്രീരാമ മന്ത്രമോ ഒരു ഗുരുവിൽ നിന്ന് നിങ്ങൾ എഴുതി മേടിക്കുക. ശ്രീകൃഷ്ണനെയാണ് ഭജിക്കുന്നതെങ്കിൽ, ശ്രീകൃഷ്ണനാണ് നിങ്ങൾക്കിഷ്ടം, ശ്രീകൃഷ്ണനാണ് നിങ്ങളുടെ ഇഷ്ടദേവതയെങ്കിൽ രേവതി നക്ഷത്രക്കാർ ശ്രീകൃഷ്ണനെ ഭജിക്കാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ അതിനുള്ള മന്ത്രം ഒരു ഗുരുവിൽ നിന്ന് മേടിച്ച് അത് ദീക്ഷയായിട്ട് വാങ്ങിച്ച് അത് എല്ലാ ദിവസവും നിത്യവും 36 രൂപയെങ്കിലും ജപിക്കാൻ നോക്കുക. എല്ലാ ദിവസവും നിങ്ങൾ വ്യാഴാഴ്ച ദിവസമോ ബുധനാഴ്ച ദിവസമോ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഈ ശ്രീകൃഷ്ണ മന്ത്രം ക്ഷേത്രത്തിൽ നിന്നുകൊണ്ട് തന്നെ ജപിക്കാൻ നോക്കുക. കൂടാതെ നിങ്ങളുടെ കുടുംബദേവതകൾ, പരദേവതകൾ ആരൊക്കെയാണ് നോക്കിയിട്ട് ദേശദേവത, കുലദേവത ഉണ്ടാവും. എല്ലാവർക്കും ദേശദേവതയും കുലദേവതയും ഉണ്ടാവും. അവരെയും ഭജിക്കാൻ നോക്കുക. ഇതൊക്കെ ഭജിക്കുന്നത് രേവതി നക്ഷത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ ഉയർച്ചയുണ്ടാവും. ഈ ദേശദേവതയും കുലദേവതയും പരദേവതയൊക്കെ എല്ലാ നക്ഷത്രക്കാർക്കും ഉണ്ട്. എങ്കിലും അതിൻ്റെ കൂടെ ഇതും കൂടെ ചെയ്യുന്നത് കൊണ്ട് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്.